ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇവിടെ ഭരണഘടനയ്ക്ക് അനുസൃതമായി ജീവിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പ്രഖ്യാപിച്ച് ഇസ്ലാം മത വിഭാഗത്തിൽപ്പെട്ട കുറച്ചാളുകൾ, കുറച്ചാളുകളെന്ന് ഞാൻ പറയാൻ കാരണം ഭൂരിപക്ഷവും ഭരണഘടനയെ അനുസരിക്കുന്നവരാണ്. അത് അനുശാസിക്കും വിധം ജീവിക്കാം എന്ന് താല്പര്യപ്പെടുന്നവരും അതിനനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തുന്നവരുമാണ്. ഇവിടെ ഞങ്ങൾക്ക് ശരീഅത്ത് നിയമമാണ് വേണ്ടത്. ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമമേ ഞങ്ങൾ അനുസരിക്കൂ. അതല്ലാതെ നിങ്ങളിനിയിപ്പം ഏക സിവിൽ കോഡ് കൊണ്ടുവന്നാലും ഇനിയല്ല ക്രിമിനൽ കോഡുകൾ ഏകീകരിച്ചാലും വഖഫ് ബോർഡിന്റെ നിയമങ്ങൾ നിങ്ങൾ മാറ്റിയാലും മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് പിരിച്ചുവിട്ടാലും ഞങ്ങൾക്ക് ബാധകം ശരീഅത്ത് നിയമം തന്നെയാണ് എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ. അവരെ നമ്മളോട് പൊതുവിൽ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഇസ്ലാമിക നിയമം മുസ്ലിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇത്ര ചൊറിച്ചിലെന്ന്? ആ ചൊറിച്ചിലുണ്ടാകാൻ കാരണം ഇത് ഇന്ത്യ ആയതുകൊണ്ടാണ്. ഈ സ്വതന്ത്ര ഭാരതത്തിൽ ജീവിക്കുന്ന മതമുള്ളവനും ഇല്ലാത്തവനും എല്ലാവരും ഒരുപോലെയാണ് എന്നുള്ളത് കൊണ്ടാണ്. ആ നാനാത്വത്തിൽ ഏകത്വം അംഗീകരിക്കണം എന്നുള്ളത് കൊണ്ടാണ് ക്രിമിനൽ കോഡുകൾ ഏകീകരിച്ച സ്ഥിതിക്ക് കുടുംബ നിയമമാകുന്ന സിവിൽ നിയമങ്ങളും ഏകീകരിക്കണം എന്ന് പറയുന്നത്. ക്രിമിനൽ നിയമങ്ങൾ ഏകീകരിച്ചപ്പോൾ നിങ്ങൾക്കാർക്കും ഒരു പ്രശ്നവുമില്ലല്ലോ. കട്ടവന്റെ കൈയെടുക്കണം, ദുർനടപ്പുകാരെ എറിഞ്ഞ് കശാപ്പാക്കണം. ഏ അപ്പോ ഇങ്ങനെ ഒരുപാട് ക്രിമിനൽ നിയമങ്ങളുണ്ട്. പലിശക്കാര് ഏത് രൂപത്തിലാണ് ഇസ്ലാം കാണുന്നത്? മുപ്പത്തിയാറ് തവണ സ്വന്തം ഉമ്മയെ വ്യഭിചരിക്കുന്നതിന് തുല്യമായിട്ടാണ് ഇസ്ലാം കാണുന്നത്. അപ്പൊ അതുപോലെയൊക്കെയുള്ള ഒരുപാട് കൃത്യങ്ങൾ ചെയ്യുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെയൊക്കെ ക്രിമിനൽ നിയമപ്രകാരം ശരീഅത്ത് നിയമമാണ് അവർക്ക് ബാധകമെങ്കിൽ ഏത് സമീപനമായിരിക്കും ഇവർ സ്വീകരിക്കുന്നത്? നിങ്ങൾക്ക് വഖഫ് വേണം, ദത്ത് വേണം, ട്രസ്റ്റ് വേണം, ഇഷ്ടം പോലെ കെട്ടാൻ പറ്റണം, അനന്തരാവകാശം തോന്നിയതുപോലെയാകണം, ആണിന്റെ പകുതിയെ പെണ്ണിന് കൊടുക്കുകയുള്ളൂ, പിന്നെ വിവാഹം നാല് കെട്ടാൻ പറ്റണം, ഏത് സാഹചര്യത്തിലും ഒന്നിനെ ഒഴിവാക്കി ആ ഒരു വിടവ് നികത്താൻ പറ്റണം അടുത്തൊരെണ്ണത്തിനെ കൊണ്ട്. ഇതൊന്നും ഈ രാജ്യത്ത് പറ്റില്ല എന്ന് പറയുമ്പോൾ അത് ചോദിക്കാൻ നിങ്ങളാരാ? ഞങ്ങൾ മുസ്ലിങ്ങളോടാണ് പറ അങ്ങനെ മുസ്ലിങ്ങളോട് മുസ്ലിം പുരോഹിതന്മാരൊരു നിയമവും ഹിന്ദുക്കളോട് ഹിന്ദു പൗരോഹിത്യം ഒരു നിയമവും പറയാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യും?
ഇത് ഇസ്ലാമിനോടുള്ള ശത്രുതയാണ്. നമുക്ക് അള്ളാഹു സ്വർഗം തരും, നമുക്ക് ആഖിറത്തിൽ നല്ല വിജയമുണ്ട്. മുസ്ലിം സമുദായം ഐശ്വര്യമുള്ളവരാണ്, നമ്മളെ ഇബാദത്ത് ചെയ്യുന്നവരാണ്, നമുക്ക് നല്ല ശുദ്ധിയുണ്ട്, വൃത്തിയുണ്ട്, വെടിപ്പുണ്ട്, സംസ്കാരമുണ്ട്, ബോധമുണ്ട് എന്ന് മനസ്സിലാക്കിയ ഇവർ
ഇതൊന്നും വേറെ ആർക്കുമില്ല.
മുസ്ലിങ്ങൾക്ക് മാത്രമേ ഇതെല്ലാം ഉള്ളൂ, മറ്റുള്ളവരൊന്നും കുളിയില്ല, നനയില്ല, വൃത്തിയില്ല, സംസ്കാരമില്ല. എല്ലാവർക്കും അറിയാം ആരാണ് സംസ്കാര സമ്പന്നതയുടെ കൊടുമുടിയിൽ നിൽക്കുന്നതെന്ന്. ഈ ഉസ്താദിന്റെ തന്നെ ചില പ്രസംഗങ്ങൾ കേട്ടാലുണ്ടല്ലോ, ഇതുപോലത്തെ കളിയും കുളിയും ഇസ്ലാമില് ഇത് മാത്രമേ ഉള്ളൂ എന്ന് തോന്നിപ്പോകും. ഓക്കെ, ശരി, അദ്ദേഹം പറയണത് കേട്ടോ.
ഇത് ഇസ്ലാമിനോടുള്ള ശത്രുതയാണ്. നമുക്ക് അള്ളാഹു സ്വർഗം തരും,
കാരണം ഇസ്ലാമിനോടുള്ള ശത്രുത എന്ന് പറയുന്നത് എന്താ? ഇവരുടെ ശരീഅത്ത് നിയമത്തെ നമ്മൾ എതിർക്കുന്നില്ലേ, അത് ഇസ്ലാമിനോടുള്ള ശത്രുതയാണ് എന്നാ പറയുന്നത്.
നമുക്ക് ആഖിറത്തിൽ നല്ല വിജയമുണ്ട്.
ശരി,
മുസ്ലിം സമുദായം ഐശ്വര്യമുള്ളവരാണ്, നമ്മൾ ഇബാദത്ത് ചെയ്യുന്നവരാണ്, നമുക്ക് നല്ല ശുദ്ധിയുണ്ട്, വൃത്തിയുണ്ട്, വെടിപ്പുണ്ട്, സംസ്കാരമുണ്ട്, ബോധമുണ്ട് എന്ന് മനസ്സിലാക്കിയ ഈ വൃത്തികെട്ട സമുദായം
അതെ അതെ. അതുകൊണ്ടാണ് ഈ രാജ്യത്ത് ജീവിക്കുമ്പോൾ, അതോ വലിഞ്ഞു കയറി വന്നതാ, ഈ രാജ്യത്ത് ജീവിക്കുമ്പോൾ മതത്തിന്റെ പേരിൽ ഭാഗിച്ച് പാകിസ്ഥാൻ വാങ്ങി പോയതിനു ശേഷം വന്ന് പിന്നെയും പെറ്റുപെരുക്കിയതാ. എന്നിട്ട് ഇവിടത്തെ നിയമം ഞങ്ങൾ അംഗീകരിക്കില്ല, ഞങ്ങൾക്ക് മതനിയമമാണ് വേണ്ടത് എന്ന് നിർബന്ധം പിടിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ബുദ്ധിയും വിവരവും സംസ്കാരവും ബോധവും യുക്തിയും ഒക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഓക്കെ,
ാണ് ഇതിനെ തേജോവധം ചെയ്യാൻ വേണ്ടി ഇങ്ങനെയൊക്കെ പരിശ്രമിക്കുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല. ഇതിനാണ് നിങ്ങൾക്ക് എനിക്കിതൊക്കെ ദേഷ്യമാണ് സുഹൃത്തുക്കളെ. നിങ്ങൾ ഇനി എന്തെല്ലാം ഈ കുണാപ്പിനകത്തൂടെ കണ്ടിട്ട് പറഞ്ഞാൽ എനിക്കിതൊന്നും പേടിയൊന്നുമില്ല. ഞാൻ ഒരുത്തനെ വകവയ്ക്കുകയില്ല. എന്റെ ശൈലി എങ്ങനെയാണ്? എനിക്കിനി ഏത് ചൊറിയാൻ പറഞ്ഞാലും ചെറിയാൻ പറഞ്ഞാലും ചക്കറിയ പറഞ്ഞാലും കുക്കറിയ പറഞ്ഞാലും അവന്റെ തന്ത പറഞ്ഞാലും എനിക്കിവിടെ ഒന്നൊരു പ്രശ്നവുമില്ല. ഞാൻ എന്റെ തീന്റെ കാര്യം സത്യസത്യമായിട്ട് വിളിച്ചു പറയും. നമുക്കെന്തിനാ പ്രശ്നം? ഇവനൊക്കെയാണ് തീരുമാനിക്കണ തീരേണ്ട കാര്യങ്ങൾ. നമ്മളല്ല അള്ളാഹു റസൂലും പഠിപ്പിച്ച ദീന. ഇത് നമുക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇത് ചക്രിയായിക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ ഈ പറയുന്നത്. ഈ ചക്രിയ ഇതിനകത്ത് ചൊറിയാൻ പോകേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി പറയുന്ന കാര്യമല്ലേ? മുസ്ലിമീങ്ങൾക്ക് വേണ്ടി പറയുമ്പോൾ മുസ്ലിം കുടുംബത്തിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. ചക്രിയ മുസ്ലിം അല്ലല്ലോ. അവൻ എന്തിനാ നമ്മുടെ കാര്യം ചർച്ച ചെയ്യാൻ പോണത്? നിസ്കാരത്തിന്റെ കാര്യം, നോമ്പിന്റെ കാര്യം, പെണ്ണുങ്ങളുടെ കാര്യം, കുടുംബ ജീവിതത്തിന്റെ കാര്യം, ഇതൊക്കെ നമ്മൾ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ചർച്ച ചെയ്യുന്ന കാര്യങ്ങളല്ലേ? അവൻ മുസ്ലിം അല്ലല്ലോ. അവൻ എന്തിനാ നമ്മുടെ
അല്ല, ഇത് ജനാധിപത്യ രാജ്യമായതുകൊണ്ടാണ് ഉസ്താദേ, ഇത് പാകിസ്ഥാൻ അല്ലാത്തത് കൊണ്ടാണ് ഉസ്താദേ, ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളത് കൊണ്ടാണ് ഉസ്താദേ, ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ളത് കൊണ്ടാണ് ഉസ്താദേ, മനുഷ്യാവകാശമുള്ളത് കൊണ്ടാണ് ഉസ്താദേ, ജനാധിപത്യ ഭരണഘടന നിലനിൽക്കുന്നത് കൊണ്ടാണ് ഉസ്താദേ. നിങ്ങൾക്ക് നിങ്ങളുടെ മതമാണ് മതനിയമമാണ് എന്ന് പറഞ്ഞ് ഈ രാജ്യത്ത് എന്തും പറയാനും പ്രവർത്തിക്കാനും സാധിക്കുമെന്ന് നിങ്ങൾ ധരിച്ചു വെച്ചിരിക്കുന്നു. അത് തെറ്റാണ്.
കാര്യം ചർച്ച ചെയ്യാൻ വരുന്നത്? ഈ തൊപ്പിക്കാരൻ വന്ന് അവൻ നമ്മുടെ കാര്യം ചർച്ച ചെയ്യാൻ വന്നത്? അവൻ അവന്റെ വീട്ടിൽ പോയി അവന്റെ കെട്ടിയവൾക്ക് പോയി തൊപ്പിയിട്ട് കൊടുക്കട്ടെ. അവൻ നമ്മുടെ കാര്യം ചർച്ച ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അവൻ നമ്മളെ കുറിച്ച് എന്താണ് ചർച്ച ചെയ്യുന്നത്? ഇസ്ലാമിന്റെ ശരീഅത്തിന്റെ ഖുർആനും ഹദീസും അള്ളാഹു റസൂലും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പരിശുദ്ധമായ ഖുർആൻ
ഖുർആന്റെ നിയമമാണ് നിങ്ങൾക്ക് പാലിക്കേണ്ടതെങ്കിൽ പാകിസ്ഥാനിലേക്കോ അഫ്ഗാനിലേക്കോ വല്ലതും പോയി ജീവിക്കേണ്ടി വരും. ഇവിടെ ജനാധിപത്യ ഭരണഘടന അനുസരിച്ചിട്ടാണ് ജീവിതം ക്രമപ്പെടുത്തിയിരിക്കുന്നത്. അതിനനുസരിച്ച് മുന്നോട്ട് പോകണം.
നിനക്കെന്താ ഇത്ര പുളുത്തം? ഇതൊന്നും ഇല്ലാതെ തുറന്നു വെച്ചിട്ട് ഈ ടി വിയുടെ മുന്നിലിരുന്ന്, ഈ മീഡിയയുടെ മുന്നിലിരുന്ന് ഈ സാമാനം കാണിച്ചുകൊണ്ട് ഇന്റർവ്യൂ എടുക്കുന്നതിന് ഉമാർക്കൊന്നൊരു പ്രശ്നമില്ല. അതിനൊന്നും ആർക്കും ഒരു പ്രശ്നമില്ല.
നിങ്ങൾക്കുണ്ടോ പ്രശ്നം?
കീറിയ ഡ്രസ്
നിങ്ങൾക്കുണ്ടോ പ്രശ്നം? നിങ്ങൾ മുമ്പ് ഫോട്ടോ എടുക്കൽ ഹറാമാണെന്നും വീഡിയോ ഹറാമാണെന്നും ഒക്കെയല്ലേ നിങ്ങളും പറഞ്ഞിരുന്നത്. എന്നിട്ടിപ്പോ നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്?
ഇട്ട് നടക്കുന്നതിന് പ്രശ്നമില്ല.
ഉസ്താദേ, നിങ്ങളും പണ്ട് ഇതൊക്കെ ഹറാമാണെന്ന് പറഞ്ഞിരുന്ന ആളുകളാണ് ഉസ്താദേ. നിങ്ങൾ വീഡിയോ എടുക്കുന്നതും ഫോട്ടോ എടുക്കുന്നതും പലിശയ്ക്ക് കൊടുക്കുന്നതും ഇതൊക്കെ ഹറാമാണ് എന്ന് പറഞ്ഞിരുന്നില്ലേ? മ്യൂസിക് ഹറാമാണെന്ന് പറഞ്ഞിട്ട് അബ്ദുസമദ് സഖാഫി എന്ന് കാത്തിരിപ്പാണേ റുഷ്ദമോൾ റുഷ്ദമോൾ ആരെതിർത്ത് രംഗത്ത് വന്നു? ഏ വാദ്യമേളങ്ങളിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഇൻസ്ട്രുമെന്റ്സുകൾ ഉപയോഗിച്ച് മ്യൂസിക് ഉണ്ടായിരുന്നില്ലേ? ഇല്ലേ? ഒരു മതപുരോഹിതൻ എന്തോ പാച്ചിട്ടാ ഇറങ്ങുന്നത്? എന്തിനാ സമൂഹത്തിലേക്ക് ഇറങ്ങുന്നത്? സംസ്കാരമുണ്ടാക്കാന്, മതപരമായിട്ട് സംസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുക ഒരു സഖാഫി പുരോഹിതൻ. അയാളുടെ കാണാത്ത കാഴ്ചകൾ സമത് കാണിക്കും. ഓ, ആദ്യ രാത്രിയെ കുറിച്ച് ഉളുപ്പില്ലേപ്പാ നിനക്കൊക്കെ? ഏ, നിങ്ങളിൽ എത്ര പേര് ഇത് തെറ്റാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്? ചക്കറിയായ തിരുത്താൻ നടക്കുക ഉസ്താദ്.
കൊലക്കച്ചവടം കെട്ടിയിട്ട് നടക്കുന്നതിന് പ്രശ്നമില്ല. അതിനൊന്നും ആർക്കും ചർച്ച ചെയ്യണ്ട. പരിശുദ്ധമായ ഖുർആനിൽ ഹൂർലിങ്ങളെ കുറിച്ച് അള്ളാഹ് പറഞ്ഞപ്പോ ഇവന്മാർക്ക് സഹിക്കാൻ കഴിയുന്നില്ല.
ഹൂർലിങ്ങളെ കുറിച്ചിട്ട് അള്ളാഹു പറഞ്ഞത് എന്താണെന്ന് ഉസ്താദ് പറയുന്ന ഒരു വീഡിയോ ഞാൻ കേൾപ്പിച്ചു തരാം. ഉസ്താദിന്റെ വീഡിയോ തന്നെയുണ്ട്. ഉസ്താദിന്റെ വിവരവും സംസ്കാരവും ബോധവും അതൊക്കെയല്ലേ ഉസ്താദ് പറഞ്ഞത്. നമുക്ക് വൃത്തിയുണ്ട്, ബോധമുണ്ട്, നമുക്ക് വേറെ എന്തൊക്കെയോ ഉണ്ടോ എന്നൊക്കെയല്ലേ ഉസ്താദ് പറഞ്ഞത്. ശരി, ഉസ്താദിന്റെ ഒരു വീഡിയോ നിങ്ങളൊന്ന് കേട്ടു നോക്ക്. മതം എന്താണ് പറഞ്ഞത്, ദീൻ എന്താണ് പറഞ്ഞത് എന്നേ ഉസ്താദ് തന്നെ അങ്ങോട്ട് പറയട്ടെ. അതാണ് കുറച്ചും കൂടി ഭംഗി. ഉം.
ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ അടിച്ചു ജീവിക്കണമെങ്കിൽ എങ്ങനെയും ജീവിക്കാം, ഞങ്ങൾക്ക് ജീവിക്കാം. നമുക്കിപ്പോ ഈ താടിയും വെച്ച് ഈ സുന്നത്തും അനുസരിച്ച് ഈ വലിയ ഷാള് വിട്ട് തൊപ്പിയിട്ട് നടക്കേണ്ട കാര്യമില്ല. നമുക്കെന്താ ഒരു പെണ്ണിനെ കെട്ടിപ്പിടിക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടോ? നമുക്കെന്താ ഒരു പെണ്ണിനെ ചുംബിക്കാൻ കൊതിയില്ലാത്തത് കൊണ്ടോ? നമുക്കെന്താ വ്യഭിചരിക്കാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടോ? അള്ളാഹുവിനെ പേടിച്ചിട്ടതെല്ലാം നമ്മൾ മാറ്റി നിർത്തുന്നു. എന്തിന്?
സത്യം പറഞ്ഞു.
ആഖിറത്തിൽ നമുക്ക് അള്ളാഹു അത് തരുമെന്നുള്ള വിശ്വാസത്തിന്റെ പേരിൽ.
ആദ്യമായിട്ട് ഇയാളൊരു സത്യം പറഞ്ഞു. ആഖിറത്തിൽ വ്യഭിചരിക്കാനുള്ള സൗകര്യം തരും എന്നുള്ളത് കൊണ്ട് മാത്രം ഈ ലോകത്ത് തൽക്കാലം വ്യഭിചാരത്തിനൊരു അവധി കൊടുത്തു. തീർന്നിട്ടില്ല.
രസിപ്പിക്കുവാൻ ഇരുമാറുകൾ അവർക്കുണ്ട്, കൊതിപ്പിക്കുവാൻ പല പാട്ടുകൾ അവർക്കുണ്ട്.
ഉണ്ടാകുമല്ലോ.
മാറിടത്തിലൂടെയാണോ നിന്റെ രസം? അതിലൂടെ അള്ളാഹു നിനക്കുള്ള സൗകര്യം ഒരുക്കി തരും. പാട്ടിലൂടെയാണോ നിനക്ക് രസം? നിന്നെ മടിയിൽ കിടത്തിയിട്ട് നല്ല താരാട്ട് പാടി നിന്നെ സന്തോഷിപ്പിക്കും സ്വർഗ്ഗപ്പെണ്ണ്, സ്വർഗത്തിലെ പെണ്ണ്. ഇവിടുത്തെ പെണ്ണിന് സീരിയലിലെ പാട്ട്, സിനിമയിലെ പാട്ടല്ലേ അറിയുള്ളൂ. സ്വർഗത്തിലെ പെണ്ണ് നല്ല നല്ല പാട്ടുകൾ പാടി നമ്മളെ സന്തോഷിപ്പിക്കും, നമ്മളെ മടിയിൽ കിടത്തിയിട്ട് സന്തോഷിപ്പിക്കും. മാറിടങ്ങൾ വീർത്ത വലിയ പെണ്ണിനെയാണോ നിനക്ക് ആവശ്യം? അങ്ങനെയുള്ള പെണ്ണിനെ അള്ളാഹു നിനക്ക് അവിടെ തരും. അതാണ് ഇവിടെ ഖുർആനിൽ പറഞ്ഞത്. വകവായിബ അത്റാബാ. നല്ല മാറിടമുള്ള പെണ്ണ്, സന്തോഷിപ്പിക്കുന്ന പെണ്ണ് അള്ളാഹ് തരും. അള്ളാഹു നമുക്ക് നല്ല സ്വർഗത്തിൽ.
നമ്മുടെ മതപുസ്തകത്തിനകത്ത് എന്താണുള്ളത് എന്ന് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും എഫേർട്ട് എടുത്ത പുരോഹിതന്മാർ വേറെ ഉണ്ടാകില്ല. നന്ദി.